യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 5-ാം വചനം.
യോഹന്നാൻ 6:5. യേശു കണ്ണുകളുയർത്തി ഒരു വലിയ ജനതതി തന്റെ അടുത്തേക്ക് വരുന്നത് കണ്ടു. അവൻ പീലിപ്പോസിനോട് ചോദിച്ചു, ഇവർക്ക് ഭക്ഷിക്കുവാൻ നാം എവിടെ നിന്ന് അപ്പം വാങ്ങും?
ആത്മീയമായിട്ട് നമ്മൾ ഈ അധ്യായം മനസ്സിലാക്കുകയാണ്. ആദ്യമായി നമ്മൾ മനസ്സിലാക്കിയത് ഗലീലിയ കടലിൻ്റെ മറുകരയിലേക്ക് പോയി. നമുക്കും ഗലീലിയ കടലിൻ്റെ മറുകരയിലേക്ക് പോകണം. കടലിൻ്റെ അസ്വസ്ഥതകളും കടലിൽ വസിക്കുന്നവൻ്റെ സ്വാധീനത്തിൽ നിന്ന് നമ്മൾ വിമോചിതരാകണം. ആ വിമോചനത്തിനനുസരിച്ചായിരിക്കണം നമ്മളുടെ യേശുവിനോടുള്ള അനുഗമിക്കുന്ന, യേശുവിനെ അനുഗമിച്ച് യേശു എന്തിനു വേണ്ടി നമ്മളെ വിളിച്ചുവോ, എവിടെ നമ്മൾ എത്തണം, ആ ലക്ഷ്യത്തിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുമ്പോൾ അതിൻ്റെ ഭാഗമായി നമ്മളെ വേർതിരിച്ച് മലയിലേക്ക് കൊണ്ടുപോകുന്നു. യേശു നമ്മുടെ ജീവിതത്തിലൂടെ കടന്നു പോകുന്നു. അതാണ് പെസഹ തിരുനാളിൽ അടുത്തിരുന്നു എന്ന് പറഞ്ഞാൽ പെസഹ പോലെ യേശു നമ്മളെ കടന്നു പോകുന്നുണ്ട്. കടന്നു പോകുന്നത് ഈ മലയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുവാനാണ്. ഈ മലയിൽ എത്തിക്കഴിയുമ്പോൾ നമ്മളോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഇവർക്ക് ഭക്ഷിക്കാൻ നാം എവിടെ നിന്ന് അപ്പം വാങ്ങും? ഓരോരുത്തരെയും ദൈവം വിളിക്കുന്നത് അവിടുത്തെ ശിഷ്യത്വത്തിൻ്റെ പൂർണ്ണതയിൽ ശിഷ്യപ്പെടുത്താനും കൂടിയാണ്. ശിഷ്യപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ട് കുറേ ആത്മീയ സത്യങ്ങൾ ഉണ്ടാകണം. ആ ആത്മീയ സത്യങ്ങളാണ് പങ്കുവെക്കേണ്ടത്. ആ പങ്കുവെക്കുന്ന അപ്പം എവിടെ നിന്ന് ലഭിക്കും? ഈ ഒരു ചോദ്യമാണ് നമ്മൾ അന്വേഷിക്കുന്നത്. ഇവർക്ക് ഭക്ഷിക്കാൻ നാം എവിടെ നിന്ന് അപ്പം വാങ്ങും? ഏശയ്യാ 55-ലെ 1 മുതൽ 5 വരെയുള്ള വചനം.
ഏശയ്യാ 55:1-5. ജീവന്റെ ഉറവ. ദാഹാർത്തരെ ജലാശയത്തിലേക്ക് വരുവിൻ. നിർധനൻ വന്നു വാങ്ങി ഭക്ഷിക്കട്ടെ. വീഞ്ഞും പാലും സൗജന്യമായി വാങ്ങിക്കൊള്ളുക. ആഹാരത്തിനു വേണ്ടിയല്ലാതെ എന്തിനു പണം മുടക്കുന്നു? സംതൃപ്തിക്ക് വേണ്ടിയല്ലാതെ എന്തിനധ്വാനിക്കുന്നു? എന്റെ വാക്ക് ശ്രദ്ധിച്ചു കേൾക്കുക. നന്നായി ഭക്ഷിക്കുകയും വിശിഷ്ടഭോജ്യങ്ങൾ ആസ്വദിക്കുകയും ചെയ്യുക. എന്റെ അടുക്കൽ വന്ന് എന്റെ വാക്ക് കേൾക്കുവിൻ, നിങ്ങൾ ജീവിക്കും. ഞാൻ നിങ്ങളുമായി ശാശ്വതമായ ഒരു ഉടമ്പടി ഉണ്ടാക്കും. ദാവീദിനോടെന്ന പോലെ നിങ്ങളോട് ഞാൻ സ്ഥിരമായ സ്നേഹം കാട്ടും. ഇതാ, ഞാൻ അവനെ ജനതകൾക്ക് സാക്ഷിയും നേതാവും അധിപനുമാക്കിയിരിക്കുന്നു. നിനക്ക് അജ്ഞാതമായ ജനതകളെ നീ വിളിച്ചുകൂട്ടും. നിന്നെ അറിയാത്ത ജനതകൾ നിന്റെ അടുക്കൽ ഓടിക്കൂടും. എന്തെന്നാൽ നിന്റെ ദൈവമായ കർത്താവ് ഇസ്രായേലിന്റെ പരിശുദ്ധൻ നിന്നെ മഹത്വപ്പെടുത്തിയിരിക്കുന്നു.
പ്രഭാഷകൻ 15 1 മുതൽ 7 വരെയുള്ള വചനം.
പ്രഭാഷകൻ 15:1-7. നീതിമാന്റെ സമ്മാനം. കർത്താവിന്റെ ഭക്തൻ ഇത് ചെയ്യും. കൽപ്പനകളിൽ ഉറച്ചു നിൽക്കുന്നവന് ജ്ഞാനം ലഭിക്കും. അമ്മയെ പോലെ അവൾ അവനെ സമീപിക്കും. നവവധുവിനെ പോലെ സ്വീകരിക്കും. അറിവിന്റെ അപ്പം കൊണ്ട് അവൾ അവനെ പോഷിപ്പിക്കും. ജ്ഞാനത്തിന്റെ ജലം കുടിക്കാൻ കൊടുക്കും. അവൻ അവളെ ചാരി നിൽക്കും, വീഴുകയില്ല. അവളിൽ ആശ്രയിക്കും, ലജ്ജിതനാവുകയില്ല. അവൾ അവന് അയൽക്കാരുടെ ഇടയിൽ ഔന്നത്യം നൽകും. സമൂഹമധ്യേ സംസാരിക്കാൻ അവന് കഴിവ് നൽകും. അവൻ സന്തോഷിച്ച് ആനന്ദത്തിന്റെ കിരീടമണിയും അനന്തമായ കീർത്തി ആർജിക്കുകയും ചെയ്യും. ഭോഷന്മാർക്ക് അവളെ സ്വന്തമാക്കാനോ പാപിക്ക് അവളെ കാണാനോ കഴിയുകയില്ല.
ഇതിൽ 5-ാം വചനം കണ്ടു, സമൂഹ മധ്യത്തിൽ സംസാരിക്കാൻ അവന് കഴിവ് നൽകും. ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് പീലിപ്പോസിനോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഇവർക്ക് ഭക്ഷിക്കാൻ നാം എവിടെ നിന്ന് അപ്പം വാങ്ങും? അത് ഈ ഉത്തരം ഇവിടെയാണ്, സമൂഹ മധ്യത്തിൽ സംസാരിക്കാൻ അവന് കഴിവ് നൽകും. ഈ കഴിവ് വർദ്ധിക്കുന്നത് എങ്ങനെയാണ്? അത് പ്രഭാഷകൻ 24 23 മുതൽ 34 വരെയുള്ള വചനത്തിലൂടെയാണ്. അതിങ്ങനെ ക്രമേണയാണ് വളരുക.
ജ്ഞാനവും നിയമവും ഇതെല്ലാമാണ് അത്യുന്നത ദൈവത്തിന്റെ ഉടമ്പടി ഗ്രന്ഥം. യാക്കോബിന്റെ സമൂഹങ്ങൾക്ക് അവകാശമായി മോശ നമുക്ക് കൽപ്പിച്ചു നൽകിയ നിയമം. അത് മനുഷ്യരെ ജ്ഞാനം കൊണ്ട് പിഷോൻ നദി പോലെയും ആദ്യ ഫലകാലത്തെ ടൈഗ്രീസ് നദി പോലെയും നിറയ്ക്കുന്നു. യൂഫ്രട്ടീസ് പോലെയും വിളവെടുപ്പു കാലത്തെ ജോർദാൻ പോലെയും അത് അവരെ ജ്ഞാനപൂരിതരാക്കുന്നു. അത് നൈൽ പോലെയും മുന്തിരി പഴുക്കും കാലത്തെ ഗീഹോൻ പോലെയും പ്രബോധനത്തെ പ്രവഹിപ്പിക്കുന്നു. ആദ്യ മനുഷ്യൻ അവളെ പൂർണ്ണമായി അറിഞ്ഞില്ല. അവസാനത്തെ മനുഷ്യന് അവളുടെ ആഴം അളക്കുകയില്ല. അവളുടെ ചിന്ത സമുദ്രത്തെക്കാൾ വിശാലവും അവളുടെ പ്രബോധനം അഗാധത്തേക്കാൾ ആഴമേറിയതുമാണ്. നദിയിൽ നിന്നുള്ള തോടുപോലെയും ഉദ്യാനത്തിലേക്കുള്ള നീർച്ചാലുപോലെയും ഞാൻ ഒഴുകി. ഞാൻ എന്റെ ഉപവനം നനയ്ക്കുകയും തോട്ടം കുതിർക്കുകയും ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞു. ഇതാ എന്റെ തോട് നദിയായി, എന്റെ നദി സമുദ്രമായി.
ഞാൻ വീണ്ടും എന്റെ ഉപദേശത്തെ പ്രഭാതം പോലെ പ്രകാശമാനമാക്കും, അതിന്റെ കാന്തി വിദൂരങ്ങളിലും പ്രസരിപ്പിക്കും. ഞാൻ ഇനിയും എന്റെ പ്രബോധനങ്ങൾ പ്രവചനം പോലെ ചൊരിയുകയും ഭാവി തലമുറകൾക്ക് നൽകുകയും ചെയ്യും. ഞാൻ എനിക്ക് വേണ്ടി മാത്രമല്ല, ഉപദേശം തേടുന്ന എല്ലാവർക്കും വേണ്ടിയാണ് അധ്വാനിച്ചതെന്ന് അറിയുക.
ഇതാണ് ശിഷ്യപ്പെടുത്തുന്ന ആ വ്യക്തിയുടെ ഉത്തരവാദിത്തം. ഞാൻ എനിക്ക് വേണ്ടി മാത്രമല്ല ഉപദേശം തേടുന്നത്, എല്ലാവർക്കും വേണ്ടിയാണ് അധ്വാനിച്ചതെന്ന് അറിയുക. ഈ വചനത്തിലുള്ള അധ്വാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റെന്ത് അറിവിലേക്ക് പോയാലും അത് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനൊരു അസംതൃപ്തിയുടെ ഒരു മേഖലയുണ്ട്. പക്ഷെ വചനം യഥാർത്ഥമായിട്ട് അന്വേഷിക്കുകയാണെങ്കിൽ ഒരിക്കലും അസംതൃപ്തി ഉണ്ടാവില്ല. പ്രഭാഷകൻ 24:19 മുതൽ 22 വരെ.
പ്രഭാഷകൻ 24:19 മുതൽ 22 വരെ. എന്നെ അഭിലഷിക്കുന്നവൻ അടുത്തുവന്ന് തൃപ്തിയാവോളം എന്റെ വിഭവങ്ങൾ ആസ്വദിക്കട്ടെ. എന്നെ സ്മരിക്കുന്നത് തേനിനേക്കാളും എന്നെ സ്വന്തമാക്കുന്നത് തേൻ കട്ടയേക്കാളും മാധുര്യം പകരും. എന്നെ ഭുജിക്കുന്നവന്റെ വിശപ്പ് ശമിക്കുകയില്ല, പിന്നെയും ആഗ്രഹിക്കും. എന്നെ പാനം ചെയ്യുന്നവൻ വീണ്ടും അഭിലഷിക്കും. എന്നെ അനുസരിക്കുന്നവൻ ലജ്ജിതനാവുകയില്ല. എന്റെ സഹായത്തോടെ അധ്വാനിക്കുന്നവൻ പാപത്തിൽ വീഴുകയില്ല.
ഇവിടെ എന്നെ അനുസരിക്കുന്നവർ ലജ്ജിതനാവുക ഇല്ല. എങ്ങനെ ലജ്ജിതനാവുകയില്ല? അത് പാപരഹിതമായി ജീവിക്കുമ്പോഴാണ് ലജ്ജിതരാകാതിരിക്കുന്നത്. എങ്ങനെ പാപരഹിതരായിട്ട് ജീവിക്കാം? ഈ ലജ്ജിതരാകാതിരിക്കണമെങ്കിൽ ഞാൻ എന്ത് നിലപാട് ആത്മാവിൽ സ്വീകരിക്കണം? അത് ജ്ഞാനത്തിൻ്റെ പുസ്തകം 1:4 പറയുന്നുണ്ട്.
ജ്ഞാനം 1:4. ജ്ഞാനം കപട ഹൃദയത്തിൽ പ്രവേശിക്കുകയില്ല, പാപത്തിനടിമയായ ശരീരത്തിൽ വസിക്കുകയുമില്ല.
അതുകൊണ്ട് നമ്മൾ കൃപയ്ക്ക് കീഴിലാകണം. റോമ 6:14,
റോമ 6:14. പാപം നിങ്ങളുടെ മേൽ ഭരണം നടത്തുകയില്ല, കാരണം നിങ്ങൾ നിയമത്തിന് കീഴിലല്ല, കൃപയ്ക്കു കീഴിലാണ്.
1 യോഹന്നാൻ 3:8,
1 യോഹന്നാൻ 3:8. പാപം ചെയ്യുന്നവൻ പിശാചിൽ നിന്നുള്ളവനാണ്, എന്തെന്നാൽ പിശാച് ആദ്യം മുതലേ പാപം ചെയ്യുന്നവനാണ്. പിശാചിന്റെ പ്രവൃത്തികളെ നശിപ്പിക്കുന്നതിനു വേണ്ടിയാണ് ദൈവപുത്രൻ പ്രത്യക്ഷനായത്.
1 യോഹന്നാൻ 5:18.
1 യോഹന്നാൻ 5:18. ദൈവത്തിൽ നിന്ന് ജനിച്ച ഒരുവനും പാപം ചെയ്യുന്നില്ല. ദൈവപുത്രൻ അവനെ സംരക്ഷിക്കുന്നു എന്ന് നാം അറിയുന്നു. ദുഷ്ടൻ അവനെ തൊടുകയുമില്ല.
1 യോഹന്നാൻ 3:9.
1 യോഹന്നാൻ 3:9. ദൈവത്തിൽ നിന്ന് ജനിച്ച ഒരുവനും പാപം ചെയ്യുന്നില്ല, കാരണം ദൈവ ചൈതന്യം അവനിൽ വസിക്കുന്നു. അവൻ ദൈവത്തിൽ നിന്ന് ജനിച്ചവനായതുകൊണ്ട് അവന് പാപം ചെയ്യാൻ സാധ്യമല്ല.
സങ്കീർത്തനം 119:11.
സങ്കീർത്തനം 119:11. അങ്ങേക്കെതിരെ പാപം ചെയ്യാതിരിക്കേണ്ടതിന് ഞാൻ അങ്ങയുടെ വചനം ഹൃദയത്തിൽ സൂക്ഷിച്ചിരിക്കുന്നു.
റോമ 8:1-2 വരെയുള്ള വചനങ്ങൾ.
റോമ 8:1-2. ആത്മാവിലുള്ള ജീവിതം. ആകയാൽ ഇപ്പോൾ യേശുക്രിസ്തുവിനോട് ഐക്യപ്പെട്ടിരിക്കുന്നവർക്ക് ശിക്ഷാവിധിയില്ല. എന്തെന്നാൽ യേശുക്രിസ്തുവിലുള്ള ജീവാത്മാവിന്റെ നിയമം നിന്നെ പാപത്തിന്റെയും മരണത്തിന്റെയും നിയമത്തിൽ നിന്ന് സ്വതന്ത്രനാക്കിയിരിക്കുന്നു.
ഈ സ്വാതന്ത്ര്യത്തിൽ ജീവിക്കുക എന്ന പരിശുദ്ധ മനസാക്ഷിയോടുകൂടി ജീവിക്കുക എന്നുള്ളതാണ്. അതാണ് അപ്പസ്തോല നടപടി 23:1.
അപ്പസ്തോല നടപടി 23:1. പൗലോസ് സംഘത്തെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു, സഹോദരന്മാരെ, ഇന്നേ വരെ ദൈവത്തിന്റെ മുമ്പിൽ നല്ല മനസ്സാക്ഷിയോടെയാണ് ഞാൻ ജീവിച്ചത്.
അപ്പസ്തോല നടപടി 24:16.
അപ്പസ്തോല നടപടി 24:16. ദൈവത്തിന്റെയും മനുഷ്യരുടെയും നേർക്ക് എല്ലായ്പ്പോഴും നിഷ്കളങ്കമായ മനസ്സാക്ഷി പുലർത്താൻ ഞാൻ അത്യന്തം ശ്രദ്ധാലുവാണ്.
1 പത്രോസ് 3:16.
1 പത്രോസ് 3:16. എന്നാൽ അത് ശാന്തതയോടും ബഹുമാനത്തോടും കൂടെ ആയിരിക്കട്ടെ. നിങ്ങളുടെ മനസ്സാക്ഷിയെ നിർമ്മലമായി സൂക്ഷിക്കുവിൻ. ക്രിസ്തുവിലുള്ള നിങ്ങളുടെ നല്ല പെരുമാറ്റത്തെ ദുഷിച്ചു പറയുന്നവർ അങ്ങനെ ലജ്ജിതരായി തീരും.
ആത്മാവിൽ വളരുമ്പോൾ വഴി തെറ്റാൻ സാധ്യതയുള്ളത് അറിവിൻ്റെ ജിജ്ഞാസയാണ്. ഈ അറിവിൻ്റെ ജിജ്ഞാസ നയിക്കുന്നത് അഹന്തയിലേക്കാണ്. അതിൽ നിന്നാങ്കൂടി മോചിതരായി ജ്ഞാനത്തിലേക്കാണ് നമ്മൾ വളരേണ്ടത്. അറിവിലേക്കല്ല വളരേണ്ടത്. ജ്ഞാനത്തിലേക്ക് വളരാനുള്ളതിനെ കുറിച്ചാണ് പ്രഭാഷകൻ 15:1 പറയുന്നത്.
പ്രഭാഷകൻ 15:1. കർത്താവിന്റെ ഭക്തൻ ഇത് ചെയ്യും. കൽപ്പനകളിൽ ഉറച്ചു നിൽക്കുന്നവന് ജ്ഞാനം ലഭിക്കും.
ബാറൂക്ക് 3:9.
ബാറൂക്ക് 3:9. യഥാർത്ഥ ജ്ഞാനം. ഇസ്രായേലേ, ജീവന്റെ കൽപ്പനകൾ കേൾക്കുക, ശ്രദ്ധാപൂർവം ജ്ഞാനമാർജിക്കുക.
യാക്കോബ് 3:17.
യാക്കോബ് 3:17. എന്നാൽ ഉന്നതത്തിൽ നിന്നുള്ള ജ്ഞാനം ഒന്നാമത് ശുദ്ധവും പിന്നെ സമാധാനപൂർണവും വിനീതവും വിധേയത്വമുള്ളതും കാരുണ്യവും സൽഫലങ്ങളും നിറഞ്ഞതുമാണ്. അത് അനിശ്ചിതമോ ആത്മാർത്ഥതയില്ലാത്തതോ അല്ല.
യാക്കോബ് 1:17.
യാക്കോബ് 1:17. ഉത്തമവും പൂർണ്ണവുമായ എല്ലാ ദാനങ്ങളും ഉന്നതത്തിൽ നിന്ന് മാറ്റമോ മാറ്റത്തിന്റെ നിഴലോ ഇല്ലാത്ത പ്രകാശങ്ങളുടെ പിതാവിൽ നിന്ന് വരുന്നു.
കൊളോസസ് 3:2.
കൊളോസോസ് 3:2. ഭൂമിയിലുള്ള വസ്തുക്കളിലല്ല, പ്രത്യുത ഉന്നതത്തിലുള്ളവയിൽ ശ്രദ്ധിക്കുവിൻ.
ജ്ഞാനം 7:30.
ജ്ഞാനം 7:30. പ്രകാശം ഇരുട്ടിനു വഴിമാറുന്നു, ജ്ഞാനത്തിനെതിരെ തിന്മ ബലപ്പെടുകയില്ല.
Praise the Lord.
Praise the Lord. Praise the Lord.